അസഹ്യമായ ദുർഗന്ധത്തിലും മലിനജലത്തിലും രാപ്പകൽ കഴിയാൻ വിധിക്കപ്പെട്ടവരാണ് തിരുവമ്പാടി ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ. ഓട്ടോ സ്റ്റാൻഡിന് സമീപത്തെ മാർക്കറ്റിൽ നിന്നും ഒഴുക്കിവിടുന്ന മലിനജലം ടാങ്ക് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്നതാണ് ഇവരുടെ ദുരിതത്തിന് കാരണം. അധികൃതർ ഇവരുടെ പരാതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. തിരുവമ്പാടി ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് ഒരു ഓട്ടോ പിടിക്കണമെങ്കിൽ ആദ്യം മൂക്ക് പൊത്തണം. ഒരല്പം മത്സ്യമോ ഇറച്ചിയോ വാങ്ങണമെന്ന് വിചാരിച്ചാലും സ്ഥിതി ഇത് തന്നെ. തിരുവമ്പാടിയിൽ സ്വകാര്യ വ്യക്തിയുടെ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ഇറച്ചി മത്സ്യ മാർക്കറ്റിനോട് ചേർന്നാണ് പഞ്ചായത്ത് അധികൃതർ ഓട്ടോ തൊഴിലാളികൾക്ക് താവളമൊരുക്കിയിട്ടുള്ളത്. ഈ മാർക്കറ്റിൽ നിന്ന് ഒഴുകി വരുന്ന മലിനജലം ടാങ്ക് നിറഞ്ഞ് പുറത്തു വരുമ്പോഴാണ് ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ദുരിതം തുടങ്ങുന്നത്. ടാങ്കിൽ മലിനജലം നിറയുന്നതിനനുസരിച്ച് വൃത്തിയാക്കാത്തതിനാൽ ടാങ്ക് മൂടിയ ഇരുമ്പ് പാളിക്ക് മുകളിലൂടെ മാലിന്യം പുറത്തേക്ക് ഒഴുകുകയാണ്. മാത്രവുമല്ല, തിരുവമ്പാടി ടൗണിലെ മുഴുവൻ മലിനജലവും ഒഴുകിയെത്തുന്ന ഓടയുടെ അവസാനവും ഇവിടെ തന്നെയാണ്. ഓടകൾ സ്ലാബ് ഇളകിയും പൊട്ടിപ്പൊളഞ്ഞും കിടക്കുന്നതിനാൽ അസഹ്യമായ ദുർഗന്ധമാണ് ഇവിടങ്ങളിൽ അനുഭവപ്പെടുന്നത്. അതിനും പുറമെ ഓട്ടോ സ്റ്റാൻഡിന് ഒരു വശം സ്ഥിതി ചെയ്യുന്നത് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗാണ്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഗവൺമെൻറ് I T I അടക്കം ഒട്ടേറെ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ ബിൽഡിങ്ങിലെ മലിനജലം പുറത്തേക്ക് ഒഴുകുന്ന പൈപ്പും ഓട്ടോ സ്റ്റാൻഡിലെ ഓടയിലേക്കാണ് വരുന്നത്. ഈ പൈപ്പുകൾ പൊട്ടിയതും സ്ലാബുകൾ ഇളകിയതും കാരണം ഓട്ടോ സ്റ്റാൻഡിൽ മുഴുവൻ മലിനജലം ഒഴുകിയെത്താൻ ഇടയാക്കുന്നു. മഴ പെയ്യാൻ തുടങ്ങിയാൽ ഈ എല്ലാ മാലിന്യങ്ങളും മഴവെള്ളത്തിൽ കലർന്ന് ഓട്ടോ സ്റ്റാൻഡിൽ പരന്നൊഴുകും. ഈ മാലിന്യത്തിലാണ് പകലന്തിയോളം ഓട്ടോ ഡ്രൈവർമാർ കഴിയേണ്ടത്. ഓട്ടോ തൊഴിലാളികളുടെ പരാതി പ്രകാരം തിരുവമ്പാടി ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഒരു തവണ മാലിന്യം നീക്കാൻ ഗ്രാമപഞ്ചായത്തിനോട് നിർദ്ദേശം നൽകിയിരുന്നെന്നും പഞ്ചായത്ത് പ്രാവർത്തികമാക്കാത്തതിനാൽ ഹെൽത്ത് ഇൻസ്പെക്ടർ വീണ്ടും പ്രശ്നത്തിൽ ഇടപെടുമെന്നും അദ്ദേഹം അറിയിച്ചതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
ഞങ്ങൾ ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഇപ്പോൾ നിൽക്കാൻ കഴിയാത്ത കോലത്തിലാണ് ഇരിക്കുന്നത്. ഈ മാർക്കറ്റിലുണ്ടാകുന്ന വേസ്റ്റ് ടാങ്കിലേക്ക് വരുന്നിരിക്കുന്ന എല്ലാ മലിനജലം മലിന മലിനമായ എല്ലാ സാധനങ്ങളും വന്നിട്ട് അവിടെ അടിഞ്ഞിട്ട് വെള്ളം പുറത്തേക്ക് ഇങ്ങനെ കണ്ടമാനം പുറത്തേക്കാകുകയും പുഴുക്കളും അതും ഇതൊക്കെ വന്ന് അവിടെ അടിയുകയും ചെയ്യും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഒന്നാമത് രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ ഈ ഒരു കാലാവസ്ഥ സമയമായതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് ഞങ്ങളിപ്പോൾ തന്നെ നിൽക്കുന്നത് ടാങ്കിൻ്റെ മുകളിലാണ്, അതായത് സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതെല്ലാം മണം കൂടെയായിട്ട് ഇല്ലാത്ത അസുഖങ്ങൾ വരികയാണ്. ഇത് രണ്ടാഴ്ച മുമ്പ് ഇതേപോലെ പൊട്ടി ഒലിച്ചു കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഹെൽത്തിനും കംപ്ലയിൻറ്റ് കൊടുത്തു, പഞ്ചായത്തിനും കൊടുത്തിരുന്നു. അപ്പോൾ ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നിപ്പം ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവിടെ നിന്നുള്ള എല്ലാ പേപ്പറുകളും ശരിയാക്കി പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ്. ഇതുവരെ പഞ്ചായത്ത് സെക്രട്ടറി ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ ഇത് പൊട്ടി വീണ്ടും ഒലിക്കാൻ തുടങ്ങിയത്.
ഓട്ടോ സ്റ്റാൻഡിന് പുറമെ ധാന്യം പൊടിക്കുന്ന മില്ലും ഹോട്ടലുമടക്കം നിരവധി കച്ചവട സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഈ മാലിന്യത്തിന് നടുവിൽ തന്നെ. നിരവധി തവണ ഓട്ടോ ഡ്രൈവർമാർ പരാതിപ്പെട്ടെങ്കിലും കെട്ടിട ഉടമസ്ഥന്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടായില്ലെന്ന് മാത്രമല്ല, കെട്ടിടത്തിന്റെ ഒരു വശത്ത് പാകിയിരുന്ന ഇന്റർലോക്ക് പൊളിച്ചുമാറ്റി അതിലൂടെ യാത്ര മുടക്കുകയും ചെയ്തു. പല സമയങ്ങളിലായി പഞ്ചായത്ത് ഭരണസമിതിയിലും ഓട്ടോ ഡ്രൈവർമാർ പരാതി നൽകിയെങ്കിലും അവരാരും ഇതുവഴി തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ലെന്നും ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളെയും കണ്ട് പറഞ്ഞതാണ്, അവരിപ്പോൾ ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈസ് പ്രസിഡന്റ് ഞങ്ങൾ കാര്യമായിട്ട് തന്നെ പറഞ്ഞാൽ ഒന്ന് വന്ന് നോക്കാനുള്ള സന്മനസ് പോലും ഇതുവരെ കാണിച്ചിട്ടില്ല. മൂന്ന് നാല് മണിക്കൂറായി പോയി പറഞ്ഞിട്ട് ഇതുവരെ വന്ന് നോക്കിയിട്ട് പോലുമില്ല.
പകർച്ചപ്പനി വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഈ കാലത്തിലെങ്കിലും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് അധികാരികൾ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓട്ടോ തൊഴിലാളികൾ. അന്യന്റെ വിസർജ്യത്തിനും മാലിന്യത്തിനും മേൽ നിന്നുകൊണ്ട് അന്നന്നത്തെ അന്നത്തിനു വേണ്ടി പെടാപ്പാടുപെടുകയാണ് ഈ പാവം ഓട്ടോ തൊഴിലാളികൾ. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ കാലത്തെങ്കിലും ഇവരുടെ ദുരിതങ്ങൾ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, സി ടി വി പ്രാദേശിക വാർത്തകൾ.